നമസ്കാരം. ബംഗളൂരുവിൽ 35-കാരിയുടെ മൃതദേഹം പോലീസ് സ്റ്റേഷന് സമീപത്ത് ഓട്ടോറിക്ഷയിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ കാമുകനും സുഹൃത്തും അറസ്റ്റിൽ. 4 മക്കളുടെ അമ്മയും വിധവയുമായ സൽമ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. KHB കോളനിയിലെ താമസക്കാരായ 32-കാരനായ സുബ്രഹ്മണി, 28-കാരനായ സെന്തിൽ എന്നിവരാണ് അറസ്റ്റിലായത്. പെയിന്റിംഗ്, ഓട്ടോറിക്ഷ ജോലികൾ ചെയ്യുന്നവരാണ് പ്രതികൾ. യുവതിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. വെള്ളിയാഴ്ച യുവതിയുടെ മൃതദേഹം നഗരത്തിലെ ഒരു ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും തുടർന്ന് പ്രതികളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഭർത്താവ് മരിച്ചതിനു ശേഷം സുബ്രഹ്മണിയുമായി സൽമ അടുപ്പത്തിലായിരുന്നതായി പോലീസ് പറഞ്ഞു. സുബ്രഹ്മണി ഒരു വസ്ത്രനിർമ്മാണശാലയിലെ തൊഴിലാളിയാണ്. സുബ്രഹ്മണിയും സെന്തിലും സൽമയും ഒരു സ്ഥലത്ത് തന്നെയാണ് താമസിച്ചിരുന്നതെന്നാണ് വിവരം. വെള്ളിയാഴ്ച സൽമ സുബ്രഹ്മണിക്കൊപ്പം പോയതായി യുവതിയുടെ മക്കൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. സംഭവ ദിവസം മൂന്നുപേരും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. സൽമയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടെന്ന സംശയം സുബ്രഹ്മണിക്കും സെന്തിലിനുമുണ്ടായിരുന്നു. ഇക്കാര്യം പറഞ്ഞുള്ള തർക്കത്തിനിടെ അവർ യുവതിയെ ആക്രമിക്കുകയും മൂർച്ചയുള്ള വസ്തു കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സൽമ മരിച്ചു. സൽമയെ സുബ്രഹ്മണി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സമീപത്തെ പോലീസ് സ്റ്റേഷനിലെ CCTVയിൽ പതിഞ്ഞത് അന്വേഷണത്തിൽ ഏറെ വഴിത്തിരിവായി. കൊലപാതകത്തിന് ശേഷം സുഹൃത്തിന്റെ സഹായത്തോടെയാണ് മൃതദേഹം ഓട്ടോറിക്ഷയിൽ ഉപേക്ഷിച്ചതെന്നും പോലീസ് പറയുന്നു.